പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ കാഴ്ച എന്ന് പറഞ്ഞാൽ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ടാമത് പുതിയങ്ങാടി വലിയ നേർച്ചയുടെ കാഴ്ചകളാണ്. ജാറം പരിസരവും ഗ്രൗണ്ടും ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ കാഴ്ചകളാണ്. രണ്ടാം ദിവസത്തെ കാഴ്ചയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന വിവിധങ്ങളായ അവരുടെ ബിസിനസ്സുകളുടെ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പരസ്യം പ്രചരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് ഇവിടെ മാന്യപ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിൽ രണ്ടാം ദിവസം ആദ്യ വരവ് കട്ടച്ചിറയിൽ നിന്നാണ് എൻ്റെ അറിവ്. ആ കട്ടച്ചിറയുമായി ബന്ധപ്പെട്ട വരവിൻ്റെ വിശദമായ കാഴ്ചകളാണ്. അത്രയേറെ കളർഫുള്ളായ സുന്ദരമായ കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇവിടെ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ തന്നെയാണ്. കുട്ടികൾക്ക് ഡാൻസ് ചെയ്യാനും പാട്ടുപാടി അതിനനുസരിച്ച് നൃത്തം ചെയ്യാനുള്ള അവസരങ്ങൾ അത് ആസ്വദിച്ച് താളമെടുക്കുന്ന കുരുന്നുമക്കളെയും അതുപോലെ തന്നെ മുതിർന്നവരെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ മറ്റൊരു സംവിധാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ രണ്ട് കുഞ്ഞു വാവകൾ, അവിടെ രക്ഷിതാക്കൾ, അവർക്ക് വേണ്ടപ്പെട്ടവർ അവരെ ഡാൻസ് ചെയ്യാൻ വേണ്ടി താളമെടുക്കാൻ വേണ്ടി ആംഗ്യം കാണിക്കുന്നു. അതനുസരിച്ച് അവരെ നൃത്തം വെക്കുന്ന കാഴ്ചകളൊക്കെ അതിമനോഹരമായ കാഴ്ചയായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അത് ഒപ്പിയെടുത്തത്. എന്നാലും തുടർന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളിലൂടെ കട്ടച്ചിറയിൽ നിന്നും വരുന്ന ആ ഒരു പെട്ടിവരവിൻ്റെ വിശദമായ വിശാലമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. കൂട്ടത്തിൽ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നുപോകരുത്. ധാരാളം വീഡിയോ നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ വരുന്നുണ്ട്. ഡ്രോൺ വീഡിയോ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് തൊട്ടടുത്ത സമയങ്ങളിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കട്ടച്ചിറ വരവുമായി പെട്ടിവരവുമായി ബന്ധപ്പെട്ട ലൈവ് കാഴ്ചകളാണ് അങ്ങോട്ട്.
പിറന്ന മഹാമനീഷി അവിടെ നിന്നും കുത്തുബ് മുത്തളി മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ദിവ്യത്വമായ ചൂരലാൽ തട്ടിയുണർത്തി പണ്ഡിതരിൽ പണ്ഡിത ശ്രേഷ്ഠൻ ഫത്ഹുൽ മുഈൻ രചിച്ച സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ആനന്ദ സാഗരത്തിൽ ആറാടി പാണ്ഡിത്യത്തിന്റെ പഠന കളരിയിൽ വെച്ച് അള്ളാന്റെ ഭൂമിക്ക് എന്തിന് കരം വേണടാ എന്ന് ചോദിച്ചുകൊണ്ട് ബ്രിട്ടീഷ് മേധാവിയുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിയ മഹാനായ മർഹൂം വെളിയങ്കോട് ഉമർ ഖാദിയുടെ സഹപാഠിയായി നിളാ നദിയും കടന്ന് നിളാ നദിയിൽ വെച്ച് ദേവീ ദേവന്മാരോട് സംവാദം ചെയ്ത് വെട്ടത്ത് നാടിന്റെ വിരിമാറിൽ യാചകനായി ആരെന്തു കൊടുത്താലും ഒരു കലത്തിൽ വേവിച്ചുകൊണ്ട് വെട്ടത്ത് നാടിന്റെ വിരിമാറിൽ മതസൗഹാർദ്ദം വിളിച്ചോതിയ ഔലിയ യാഹുത്തങ്ങൾ ഉപ്പാപ്പയുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് നേർച്ചയോടനുബന്ധിച്ച് ഔലിയ യാഹുത്തങ്ങൾ ഉപ്പാപ്പയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളും പരസ്പരം വെട്ടിക്കീറാൻ.
പ്രിയമുള്ളവരെ, അറബനമുട്ടിൻ്റെ അതിൻ്റെ ടോണ് ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ചാനലുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ചില പ്രശ്നങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്. അതുകൊണ്ടാണ് ആ മ്യൂസിക് ചേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. ഇത് രണ്ടാം ദിവസത്തെ പരിപാടി ഈ ഒരു വീഡിയോയിൽ അവസാനിപ്പിക്കും. ഇനി മൂന്നാം ദിവസത്തെ അടിപൊളി കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. കട്ടച്ചിറ ന്യൂ സാഗർ ഡിസ്പെൻസറി വരവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കാൻ പോകുന്നത്. എന്തായാലും മക്കാം ലക്ഷ്യം വെച്ച് ഈ വരവ് പുറപ്പെടുകയാണ് ഇവിടെ നിന്ന്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട്ടച്ചിറയിൽ നിന്നും മക്കാം ലക്ഷ്യം വെച്ച് ഈ വരവ് പുറപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഒത്തിരി ആളുകളാണ് അത് തുടക്കത്തിൽ മുതലേ അത് കാണാനും അതിനനുഗമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ആന അവിടെ റെഡിയായിട്ടുണ്ട്. ഒരു ആനയാണ് ഇതിലേക്ക് ചേർക്കപ്പെടാനുള്ളത്.
മലബാറിന്റെ സുൽത്താൻ
അതും കൂടെ ഉൾപ്പെടുത്തി വിവിധ അർബനമുട്ടിൻ്റെ ഒക്കെ അകമ്പടിയോടുകൂടെ കളർഫുള്ളായിരിക്കുന്ന ഒരു പെട്ടി വരവ് തന്നെയാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്.
രാഹുൽ കാട്ടിന്റെ കയ്യും കട്ടച്ചിറയുടെ പഞ്ചാര മണൽത്തരികളെ അവൻ കണ്ടെത്തി.
യാവുന്തങ്ങളുപ്പാപ്പ മക്കാമും ലക്ഷ്യം വെച്ച് കട്ടച്ചിറയിൽ നിന്നും ഈ പെട്ടി വരവ് ആരംഭിച്ചു കഴിഞ്ഞു.
അവന്റെ പേര് കടേച്ചാലി
ആന റെഡിയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെന്റും അതിനെക്കുറിച്ചുള്ള വർണ്ണിക്കുന്ന കുറെ കാഴ്ചകളൊക്കെയാണ് ഇനി കാണുന്ന കാണാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതും.
പിഴക്കാത്ത ചുവടുകളുമായി തൃശൂരിൽ നിന്നും ഇശൽ തൊയ്ബ അറവനമുട്ട് സംഘം അറവനമുട്ടിന്റെ കൊതി തീരാത്ത കണ്ണിന് കൗതുകവും മനസ്സിനാവേശവും സമ്മാനിക്കുന്ന കൗതുകങ്ങളുടെ രാജകുമാരൻ ആനച്ചന്തത്തിന്റെ ഏഴഴകും തന്റെ മേനിയിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവൻ വരുന്നു. അവന്റെ പേര് കടയക്കാച്ചിൽ ഗണേശൻ. രാമരാജാവിന്റെ ഒരേ ഒരു അപരൻ, മലബാറിന്റെ സുൽത്താൻ, കാസർകോട്ടുകാരൻ രാഹുൽ കുന്നേക്കാട്ടിന്റെ കയ്യും പിടിച്ച് കട്ടച്ചിറയുടെ പഞ്ചാര മടൽത്തരികളിലേക്ക് വന്നെത്തി. അവന്റെ പേരാണ് കടയക്കാച്ചിൽ ഗണേശൻ.
പ്രിയമുള്ളവരെ, ന്യൂ സാഗർ ഡിസ്പെൻസറി വരവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാഹും തങ്ങളുപ്പാപ്പ മക്കാമം ലക്ഷ്യം വെച്ചുള്ള വരവ് പുറപ്പെട്ടു കഴിഞ്ഞു. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ thank you for watching. Jai Hind.